നമ്മുടെ സമൂഹത്തിന് ഇത് എന്തു പറ്റി? നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാണ്ട് തെളിവുകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ വിധേയനായിട്ടുള്ള പീഡനക്കേസിൽ പെൺകുട്ടികൾ കിടന്നു കൊടുത്തിട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അധിക്ഷേപിക്കുന്നു. ഇപ്പോൾ ഇതാ ഒരു പെൺകുട്ടി തനിക്ക് നേരെ ബസ്സിലുണ്ടായിട്ടുള്ള ലൈംഗിക അതിക്രമം അത് തെളിവ് സഹിതമെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടു. അതിന്റെ പേരിൽ അവളെ വളഞ്ഞിട്ടാക്രമിക്കുന്നു. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമാകുമോ? ഈ ചോദ്യം ചോദിച്ചാൽ ഞാനല്ല കേട്ടോ, ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്ന സോ കോൾഡ് ഫെമിനിസ്റ്റ് അമ്മായിയാണ്. ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ളവർ സ്ത്രീകളിൽ ആദ്യമായിട്ട് ഒരാൾ സെക്സ് ടോയ്സിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഈ സ്ത്രീയാണ്. അതാണ് തന്നെ വുമൺ ഇൻ കളക്റ്റീവ് സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അസോസിയേഷൻ നമ്മുടെ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായി, ഭാഗ്യലക്ഷ്മിയൊക്കെ കൂടി ചേർന്നുകൊണ്ട്. ആ അസോസിയേഷന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാനായിട്ടൊക്കെ വന്ന ഒരു ഫെമിനിസ്റ്റാണ് ഇവര്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച ആളുകളിൽ ഒരാളാണ്. പക്ഷേ ഈ ഫെമിനിസമൊക്കെ ഇത്തരം കാര്യങ്ങളിലേ ഉള്ളൂ കേട്ടോ. റാപ്പർ വേടൻ എന്ന് പറയുന്ന ഒരു വിത്തുകാളയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ ഒരു വിത്തുകാളയാണ്. സ്ത്രീകൾക്ക് വിവാഹ വാഗ്ദാനം നൽകുക, അതിനുശേഷം അവരെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുക, ഇതാണ് അവന്റെ ഹോബി. അവനെതിരെ ഒരു ആരോപണം വന്നപ്പോഴത്തേക്ക് വേടനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ട്, അവനൊപ്പം ഉള്ള ഒരു ഫോട്ടോ. അന്ന് ആ ആക്രമിക്കപ്പെട്ട യുവതികൾക്ക് വേണ്ടിയിട്ട് ഇവർ ശബ്ദമുയർത്തിയില്ല. എൻ്റെ അറിവിൽ റാപ്പർ വേടൻ പ്രകൃതി വിരുദ്ധ പീഡനം എന്ന പരാതിയിന്മേലല്ല ഒളിവിൽ പോയത്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുണ്ടനടിച്ചിട്ടല്ല പോയത്. ആ കേസിൽ ജെന്യുവിനായിട്ടുള്ള ഇരകളുണ്ടായിരുന്നു. അവരുടെ പേര് പേര് വിവരങ്ങൾ പോലീസിനറിയാം, അത് സ്ത്രീകളാണെന്ന് നാട്ടുകാർക്കും അറിയാം. പക്ഷെ അന്നൊന്നും ഈ ഫെമിനിസ്റ്റ് അമ്മായി ആ സ്ത്രീകൾക്കൊപ്പം നിന്നില്ല. ഇപ്പോൾ ഇതാ Kozhikode ഒരു ബസ്സിൽ സഞ്ചരിക്കവേ ഒരുത്തർ റീച്ചിന് വേണ്ടിയിട്ട് ഒരു പാവത്തിന്റെ മേലിൽ ഒരു ആരോപണം അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. അവള് തന്നെ അവളെ മുട്ടാണ്ടുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അതെല്ലാം വീഡിയോയിൽ വ്യക്തമായിട്ട് കാണുന്നതാണ്. ഇപ്പൊ ഒരു ഉളുപ്പും ഇല്ലാതെ വന്നുകൊണ്ട് ഈ സോ കോൾഡ് ഫെമിനിസ്റ്റ് അമ്മായി അവളെ ഇരുന്ന് ന്യായീകരിച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഒരു ചുരുക്കമാണ് ഞാൻ പറഞ്ഞത്. ചേച്ചി, ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ഫെമിനിസവും എല്ലാ കാര്യങ്ങളും നല്ലതാണ്. പക്ഷെ അത് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കുതിര കയറുമായിട്ടുള്ള ലൈസൻസ് അല്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ ഈ പറഞ്ഞ യുവതി കാരണം ഇന്നൊരുത്തൻ അവന്റെ വീട്ടുകാർക്ക് വെറും ഓർമ്മയായി, അല്ലെങ്കിൽ ഒരു തുള്ളി കണ്ണീരായി.
അവൾ റീച്ചിന് വേണ്ടിയിട്ട് കാണിച്ച ശുദ്ധ തെമ്മാടിത്തരം അല്ലെങ്കിൽ പോക്കൃത്തരം, അതൊന്നുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടമായി. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ അവൾ പിറ്റേന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടു. ആ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതല്ല, അവനെ സപ്പോർട്ട് ചെയ്യുന്ന സമൂഹത്തിന്റെ ചിന്താഗതി മാറണമെന്ന് പറഞ്ഞത്. അവിടെ സമൂഹത്തിന്റെ ചിന്താഗതി ഏത് അർത്ഥത്തിലാണ് മാറേണ്ടതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ആ വീഡിയോ ഞാനിരുന്ന് മൊത്തം കണ്ടതാണ്. അതിനകത്ത് ലാസ്റ്റ് പുള്ളിയുടെ കയ്യോ കാലോ ഇവളുടെ ദേഹത്ത് മുട്ടുന്നില്ലെന്നാ കണ്ട ഉടനെ ഇവള് പോയി അങ്ങ് ചെരിഞ്ഞ് നിന്ന് കൊടുത്ത് എന്നെ മുട്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിക്കുന്ന ഒരു വീഡിയോ. അതിനകത്ത് അവള് ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു വിഷ്വല് പുറത്തു വന്നിട്ടും യാതൊരു ഉളുപ്പും ഇല്ലാതെ അവിടെ ന്യായീകരിക്കുന്ന നിങ്ങളുടെയൊക്കെ ഫെമിനിസം. ഇതിനെ ഫെമിനിസം എന്നല്ല പറയുന്നത്, കൃമികടി എന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ ആണായി ജനിക്കാൻ പറ്റിയില്ല, അതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ള ആണുങ്ങളുടെ മുഴുവൻ നെഞ്ചത്തോട്ട് കുതിര കയറുക, ആ ഒരു ഫ്രസ്ട്രേഷന്റെ പുറത്തുനിന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചേച്ചി, അതിന് ഇപ്പോൾ ഓപ്ഷൻ ഉണ്ട്. പൂർണ്ണമായിട്ട് പുരുഷനായി മാറാൻ പറ്റില്ല എന്നേ ഉള്ളൂ. അതായത് ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ പറ്റില്ല എന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ പിതാവാകാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഹോർമോൺ ട്രീറ്റ്മെന്റ് സർജറി ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ട്രാൻസ് മെൻ ആകാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട് നമ്മുടെ മോഡേൺ മെഡിസിനിൽ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അന്നേരം ഈ കുറച്ച് അസുഖങ്ങൾ മാറും. കാരണം അങ്ങനെ ഒരു പുരുഷനായി കഴിയുമ്പോൾ അറിയും ഒരു പുരുഷൻ ഈ സമൂഹത്തിൽ നേരിടുന്ന കഷ്ടപ്പാടുകൾ, അവന്റെ ദുരിതം, ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് രീതിയിൽ മനസ്സിലാകും. നട്ടപ്പറ വെയിലത്ത് പോയി കൂലിപ്പണി എടുത്ത് കുടുംബം നോക്കുന്നവന്റെ പ്രാരാബ്ദം അതെന്താണെന്ന് മനസ്സിലാവും. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ നേരിടുമ്പോൾ ഒരുത്തനുണ്ടാകുന്ന സങ്കടം അതെത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാവും. ഒരു ചെറിയ സർജറി ചെയ്താൽ മതി, കുറച്ച് ഹോർമോൺ ട്രീറ്റ്മെന്റുകളും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് രണ്ടേ രണ്ട് സർജറി ചെയ്താൽ മതി, ഈ കാര്യങ്ങളെല്ലാം തീരുമാനമാവും. അന്നേരം അറിയാം ഈ സുഖം, ഒരാണ് ഈ സമൂഹത്തിൽ അനുഭവിക്കുന്ന ദുരിതം എത്രത്തോളം ഉണ്ടെന്ന്. എല്ലാ സ്ത്രീകളോടും എനിക്ക് ബഹുമാനമുണ്ട്, പക്ഷെ ഈ പറയുന്ന തരത്തിലുള്ള റീച്ചിന് വേണ്ടിയിട്ടും ചില തൽപര നിലപാടുകൾക്ക് വേണ്ടിയിട്ട് സ്ഥിതി ചെയ്യുന്ന ഇത്തരത്തിലുള്ള യോജിപ്പില്ല.